wadakkanchery യിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും ഇരുപത്തിനാല് മാസത്തെ ഇ എം ഐയിൽ ലഭിക്കുന്നു. wadakkanchery യുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം wadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം Ottupara. Contact eight five five six eight one two one two one. അരമണി കുലുക്കി മേളത്തിനൊത്ത് ചുവടുവെച്ച് നിറച്ചാർത്തായി തൃശൂരിൽ പുലികളിറങ്ങി. ഒമ്പത് സംഘങ്ങളാണ് താളമേളങ്ങളുടെ ആരവത്തോടെ ചുവടുവെച്ചത്. ഓരോ ടീമിലും മുപ്പത്തഞ്ച് മുതൽ അമ്പത്തൊന്ന് വരെ പുലികളാണുള്ളത്.
മലയാളിക്ക് ഓണം പോലെ തൃശൂർക്കാർക്ക് പ്രധാനമാണ് പുലിക്കളി. പുലിക്കളിയുടെ ഭാഗമായി രാവിലെ മുതൽ സ്വരാജ് റൗണ്ടിൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അരമണിക്കിലുക്കി കുടവയർ കുലുക്കിയെത്തിയ പുലിക്കൂട്ടങ്ങളെ കണ്ടപ്പോൾ ജനങ്ങൾക്കും ആവേശമായി. ഓരോ തവണയും പുതുമകൾ കൊണ്ടുവരുന്ന പുലിക്കളി സംഘങ്ങൾ ഇക്കുറിയും നിറയെ വ്യത്യസ്തതകളാണ് എത്തിച്ചത്. അയ്യന്തോൾ, കുട്ടൻകുളങ്ങര, സീതാറാം മിൽ, ചക്കാമുക്ക്, നായ്ക്കനാൽ യുവജന സംഘം, ശങ്കരൻകുളങ്ങര, വെളിയന്നൂർ, പാട്ടുരായ്ക്കൽ എന്നീ ഒമ്പത് സംഘങ്ങളാണ് ഇത്തവണ മാറ്റുരച്ചത്. നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള പുലിക്കളിക്ക് ഇന്നത്തെ വേഷവിധാനങ്ങളും നിശ്ചല ദൃശ്യങ്ങളും കൈവന്നിട്ട് അഞ്ച് പതിറ്റാണ്ടോളമായി. പണ്ട് തൃശൂർ പട്ടാള റോഡിനടുത്തുണ്ടായിരുന്ന പട്ടാള ക്യാമ്പിൽ നിന്നാണ് പുലിക്കളിയുടെ ഉദ്ഭവം. മൂന്ന് ചുവടായിട്ടാണ് കളി. വലത്തെ കൈയും ഇടത്തെ കാലുമാണ് ആദ്യം മുന്നിലേക്ക് വെക്കുക. തൊട്ടടുത്ത നിമിഷം ഇടത്തെ കൈയും വലത്തെ കാലും വെച്ച് കളിക്കുന്നു. അരയിലെ മണികൾ കുലുങ്ങുകയും ചെണ്ടമേളവും താളമൊപ്പിച്ചുള്ള ചുവടുവെപ്പും കൂടിയാകുമ്പോൾ പുലിക്കളി ആനന്ദകരമാകും. താളം മുറുകുമ്പോൾ ആവേശത്താൽ കാണികളും പുലിക്കൂട്ടത്തിലേക്ക് ഇറങ്ങും.
You are watching V C V News.